ഓക്കെ, അടുത്ത ഫാമിലി പരിചയപ്പെടാം. മാഡത്തിന്റെ പേര്?
നാസിറ.
നാസിറ. ഓക്കെ.
ബാസിന.
ബാസിന. ഓക്കെ.
മൈജൂബ്.
ഓക്കെ, എന്താണ്?
മൈജൂബ്.
ഓക്കെ, Sakkeer.
സക്കീർ.
Okay, question ഇതാണ്. ഒരു പിക്ചറാണിത്. ഈ പിക്ചറിലൊരു സിനിമ പേരാണിത്. സിനിമ പേരാണ്. ഇത് കൂട്ടി വായിച്ചൊരു സിനിമ പേര് കിട്ടും. മലയാള സിനിമയാണ്.
അമ്മുവിന്റെ ആട്ടിൻകുട്ടി.
ഓ, സാറ് കണ്ടിട്ടുണ്ടാവും, എല്ലാവരും സിനിമ കണ്ടിട്ടുണ്ടാവും.
അമ്മുന്റെ നാട്ടുകാർ.
ഇല്ല. ഓക്കെ, ഒന്ന് ഗസ് ചെയ്താൽ കിട്ടും.
കണ്ടില്ല. ആര് സിനിമ?
ഉം കുറച്ചൊക്കെ അടുത്തേക്ക് എത്തി.
ആര്? ആ, ആര് സിനിമ അല്ലേ?
ആ ആ
ഏ ബാബാ, ആര് സിനിമ അല്ലേ?
താത്ത ഏറെക്കുറെ പറഞ്ഞു.
കിട്ടുന്നില്ല. അമ്മ കുറച്ച് അടുത്തെത്തി.
ഏ ആര് സിനിമ അല്ലേ? ശിവ.
ഓക്കെ, ഉത്തരം കിട്ടിയിട്ടില്ല. ഉത്തരത്തെ സിനിമയുടെ പേര് പറയുന്നത്. ഓക്കെ, അടുത്ത ഫാമിലി പരിചയപ്പെടാം. സാറിന്റെ പേര്?
അനീഷ്.
അനീഷ്. ഓക്കെ, Afnan.
അഫ്നാൻ വാപ്പ. ആ.
Okay, question ഇതാണ്. ഒരു ചിത്രമാണിത്. ഈ ചിത്രത്തിൽ നമ്മൾ കൂട്ടി വായിച്ചാൽ ഒരു സിനിമ പേരാണ്. അപ്പോൾ ഗസ് ചെയ്തിട്ട് പറയാം.
എന്താ?
മലയാള സിനിമയാണ് ഇത്. എല്ലാം കൂടി വായിച്ചു കഴിഞ്ഞാൽ ഒരു മലയാള സിനിമയാണ്.
അറിയില്ല.
അറിയില്ല.
പാത്തുമ്മയുടെ.
പത്തും കൂടെ ആടില്ല, ആടുണ്ട്, കുറച്ചടുത്ത് പോയി, പക്ഷേ ഫുള്ളായിട്ട് ശരിയായിട്ടില്ല.
ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. അറിയില്ല.
ഓക്കെ, പടം കണ്ടിട്ടുണ്ടാവും എല്ലാവരും. മേരിക്കുണ്ട് ഒരു കുഞ്ഞാ. അടുത്ത ഫാമിലി പരിചയപ്പെടാം. ഓക്കെ, പേര്?
നാദിഷ.
നാദിഷ. ആളുടെ പേരെന്താ?
ഗൗരി.
ഗൗരി.
ബിനോയ്.
ബിനോയ്.
ആദിത്യൻ.
ആദിത്യൻ. ഓക്കെ, ഞങ്ങളൊരു ഒരു പിക്ചർ കാണിച്ചു കൊടുക്കും. അതൊരു സിനിമ പരമായിട്ട് സിനിമ പേരാണ്. അത് പിക്ചർ വൈസ് നിങ്ങൾ നോക്കിയിട്ട് പറയണം അത് ഏതാ സിനിമ പേര് എന്നുള്ളത്.
നോക്ക.
അപ്പോൾ ഇതാണ് ഇത്.
മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ ഫസ്റ്റിന് ഉത്തരം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഓക്കെ, സാറിന്റെ പേര്?
ശിവൻ.
ശിവൻ. ഓക്കെ, എവിടെ നിന്ന് വരുന്നത്?
കാഞ്ഞിരം.
കാഞ്ഞിരം. ഓക്കെ, Prema.
പ്രേമ.
Prasanya.
Prasanya. Okay, Sana.
Sana.
Prasad.
Prasad. Okay, Adithyan.
Adityan. Arya.
Arya. Okay, question ആണ്. ഒരു ചിത്രം കാണിച്ചു തരും, അത് ഏതാണ് ഫിലിം എന്ന് പറയണം. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന ഫിലിം തന്നെ ആയിരിക്കും. ഗസ് ചെയ്തിട്ട് പറയാം. ആ
ഏ ഇത് ഏത് സിനിമ ആണോ?
ആ ഇതൊരു സിനിമയുടെ പേരാണ്.
ആ, പേരാണ്.
അതെ, അത് ഇതെല്ലാം കൂടി കൂട്ടി വായിച്ച ഒരു സിനിമയുടെ പേര് കിട്ടും.
സിനിമയുടെ പേരാ? ഒരു സിനിമയുടെ പേര്.
അതെ,
ആലുവ പുഴയുടെ തീരത്ത്.
അതല്ല, അതല്ല, അത് മൊത്തത്തിലൊരു സിനിമയുടെ പേരാണ്.
ആ അതാണ് ആ നായിക. ഇത് ഇതെല്ലാം കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പടത്തിന്റെ പേര് കിട്ടും. കുറച്ച് തിങ്ക് ചെയ്താൽ കിട്ടും.
ഉം. ആണോ?
അറിയോ? അറിയാൻ പറയാം, ഒരു മിനിറ്റ് ഉണ്ട് കഴിയുമ്പോൾ.
എനിക്ക് മനസ്സിലായി.
ഉം.
മനസ്സിലായോ?
ഇത് എല്ലാം കൂടി കൂട്ടി വെച്ച ഒരു സിനിമയുടെ പേരാണ്.
എനിക്കറിയാം.
ആണോ?
ക്ലൂ.
ക്ലൂ എന്ന് പറയാ ഭാവനയാണ് നായിക.
അയ്യേ.
ആ
മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
അതെ,
ആ.
അടുത്ത ഫാമിലിനെ പരിചയപ്പെടാം. മാഡത്തിന്റെ പേര്?
സൗദാമിനി.
സൗദാമിനി. എവിടെ നിന്നാണ് വരുന്നത്?
ചന്ദ്ര.
ചെമ്പ്ര. ഓക്കെ. പേര്?
സിബി.
സിബി.
ഷിജി.
ഷിജി. ഓക്കെ, ക്വസ്റ്റ്യൻ അതാണ്. ഒരു പിക്ചർ കാണിക്കും, അതേതാ മൂവി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ആ ഒരു മൂവിയാണ്.
അത് കൂടുതൽ മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
അതെ, ആൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ അധികം.